ഹലോ ഡിയേഴ്സ്, നമ്മളിന്ന് പറയാൻ പോകുന്നത് ഇവിടെ കാണിച്ചിരിക്കുന്ന ടോപ്പ് അതെങ്ങനെയാണ് ചെയ്തെടുത്തിരിക്കുന്നതെന്നാണ്. വളരെ ക്ലോസ് ആയിട്ടുള്ളൊരു നെക്കാണ് നമ്മളിതിനെ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഹിഡൻ സിബ് കൊടുത്തിട്ടുണ്ട്. അത് ഒന്നും രണ്ടല്ല കേട്ടോ, 3 സിബ് കൊടുത്തിട്ടുണ്ട്. എവിടെയൊക്കെയാണ് എന്നുള്ളത് ക്ലീനായിട്ട് പറഞ്ഞുതരാം. ബാക്ക് സൈഡാണ് ഞാൻ കട്ട് ചെയ്ത് അങ്ങോട്ടേക്ക് മാറ്റി വെച്ചത്. ഫ്രണ്ടിലത്തെ പീസാണ് ഇപ്പം നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നമുക്ക് ഫ്രണ്ടിൽ ഫീഡിങ് സിബായിട്ട് 2 സിബ് കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ മേലിൽ നിന്ന് ഞാൻ എത്ര മെഷർമെൻറ്റാണ് എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് അവിടെ കാണിക്കുന്നത്. ഒരു 7 ഇഞ്ച് അല്ലെങ്കിൽ 8 ഇഞ്ച് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് 7 ഇഞ്ച് അല്ലെങ്കിൽ 8 ഇഞ്ച് ലെങ്ത്ത് താഴേക്ക് മാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഏറ്റവും ലാസ്റ്റ് ഒരു 15 15.5 ഇഞ്ചിലായിട്ട് മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്. ഈ 2 മാർക്കിംഗ് ആണ് കേട്ടോ നമുക്ക് മെയിനായിട്ട് ആവശ്യമുള്ളത്. അപ്പോൾ അവിടെ ഞാൻ കട്ട് ചെയ്ത് കൊടുത്തു. ആ 7-ൻ്റെയും പിന്നെ 15-ൻ്റെയും ഇടയ്ക്കായിട്ട് ഞാനൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. ഫോൾഡ് ചെയ്തിട്ട പീസിൽ നിന്ന് സെൻറ്ററിൽ നിന്ന് ഒരു 4.5 5 ഇഞ്ച് കണക്കാക്കിയിട്ടാണ് നമ്മൾ അങ്ങോട്ടേക്ക് നീക്കി ആ സിബിനുള്ള ലൈൻ വരച്ച് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി ആ ലൈൻ വരച്ച് കട്ട് ചെയ്തതനുസരിച്ച് നമ്മൾ അവിടേക്ക് എക്സ്ട്രാ ഒരു പീസ് കട്ട് ചെയ്തെടുക്കുന്നതാണ്. നമ്മളിപ്പോൾ ഒരു 8 ഇഞ്ച് ലെങ്ത്തിലാണ് ആ സിബിനുള്ള ഗ്യാപ്പ് കൊടുത്തിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ഒരു 2 ഇഞ്ചും കൂടി കൂട്ടി ഒരു 10 ഇഞ്ച് ലെങ്ത്തിലും ഒരു 2 ഇഞ്ച് വീതിയും കണക്കാക്കിയിട്ട് 2 പീസാണ് ഞാനിവിടെ കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. കാരണം ഫ്രണ്ടിൽ നമുക്ക് 2 സൈഡിലും ഫീഡിങ് സിബ് വെച്ച് കൊടുക്കാൻ ആവശ്യമുണ്ട്. അപ്പോൾ ആ 2 കട്ടിങ്ങിലേക്കും വെക്കാനുള്ള 2 പീസായിട്ട് തന്നെ ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ആ പീസാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സെൻറ്റർ കണക്കാക്കി നമുക്കൊന്ന് ഒരു കട്ടിങ്ങും കൂടി കൊടുത്തിട്ട് വേണം അവിടെ വെക്കേണ്ട ഭാഗത്തേക്ക് നമുക്കതിനൊന്ന് സെറ്റാക്കി കൊടുക്കാനായിട്ട്. അപ്പോൾ നീളത്തിലൊരു കട്ടിങ് കൊടുത്താൽ മതി. നമ്മൾ എത്ര ഇഞ്ചാണോ സിബിന് വേണ്ടി കണക്കാക്കിയിരിക്കുന്നത് ആ അത്ര ഇഞ്ച് തന്നെ. ഇപ്പോൾ 8 ഇഞ്ചാണ് കണക്കാക്കിയിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ആ 8 ഇഞ്ച് തന്നെ ലെങ്ത്ത് കണക്കാക്കിയിട്ട് വേണം ഈ പീസിൻ്റെയും സെൻറ്റർ കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇവിടെ ഞാൻ വെച്ച് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ 2 പീസിനെയും ഞാനിവിടെ സെപ്പറേറ്റ് ആയിട്ടാണ് അതിൻ്റെ സെൻറ്റർ കട്ട് ചെയ്തെടുക്കുന്നത്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പം ഞാൻ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ പീസിൻ്റെ തുമ്പിൽ നിന്ന് ഞാൻ കട്ട് ചെയ്യുന്നില്ല, സെൻറ്റർ പോർഷനിലാണ് ഞാൻ നീളത്തിലുള്ള കട്ടിങ് കൊടുക്കുന്നത്. 2 അറ്റത്തേക്കും കട്ടിങ് എത്തുന്നില്ല കേട്ടോ. 2 അറ്റത്തേക്കും നമ്മൾ കട്ടിങ് എത്തിച്ചിട്ടില്ല. ഓക്കെ, ഇനി നമ്മൾ ഈ പീസിനെ ഒന്ന് നിവർത്തിയിട്ടേക്കാണ്. ഫ്രണ്ടിലെ നമുക്ക് സിബ് വെക്കേണ്ട ആ ഒരു പോർഷനെ നമ്മൾ നിവർത്തിയിട്ട് ഞാൻ കാണിക്കുന്നതാണ്. 2 സൈഡിലും നമുക്ക് കറക്റ്റ് ആ ബ്രസ്റ്റ് പോയിൻ്റ് വരുന്നതിൻ്റെ അവിടെയായിട്ടാണ് നമ്മൾ കട്ടിങ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആ പീസ് എങ്ങനെയാണ് വെച്ച് കൊടുക്കുന്നതെന്നാണ് കാണിക്കുന്നത്. നല്ല പുറവും നല്ല പുറവും, അതായത് മെറ്റീരിയൽ നമുക്ക് ടോപ്പിൻ്റെ നല്ല പുറവും ഈ നമ്മൾ വെച്ച് കൊടുത്തിരിക്കുന്ന പീസിൻ്റെ നല്ല പുറവും ചേർത്ത് നമ്മൾ ഇട്ടിരിക്കുകയാണ്. ഇനി നമ്മൾ ആ സിബ് വെക്കാൻ പാകത്തിന് അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ്.
ഹിഡൻ സിബ് വയ്ക്കുന്ന പോർഷനാണ് നമുക്കിവിടെ ചെയ്യാനുള്ളത്. അത് ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ കഴുത്തിൻ്റെ ഭാഗമാണ് കാണിക്കുന്നത്. കഴുത്തിൻ്റെ ഭാഗം കൃത്യം 3.25 ഇഞ്ച് വിഡ്ത്തും 3.5 ഇഞ്ച് ലെങ്ത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ആ കട്ട് ചെയ്തെടുത്ത ഭാഗത്തിനെ വെച്ച് കൊടുത്തിട്ടാണ് നമ്മൾ ക്യാൻവാസ് അതിൻ്റെ ഉള്ളിലേക്ക് വരുന്ന രീതിയിലേക്കാണ് ക്യാൻവാസ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ക്യാൻവാസിൻ്റെ പീസ് നമുക്ക് എക്സ്ട്രാ ഒരു കോളറിൻ്റെ പോർഷൻ വരുന്ന പോലെ വെച്ച് കൊടുക്കാനാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ആ ക്യാൻവാസ് കട്ട് ചെയ്തെടുത്തതിനെ നമ്മൾ എക്സ്ട്രാ 2 പീസ് എടുത്ത് അതിലേക്ക് വെച്ച് അയൺ ചെയ്ത് കൊടുക്കുകയാണ്. അയൺ ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിൽ വരുന്ന പോർഷനാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ക്യാൻവാസിൻ്റെ ഉള്ളിലുള്ള ലൈനിൽ കൂടെ അരികെ ചേർന്നാണ് ഞാൻ സ്റ്റിച്ച് ചെയ്ത് എടുക്കാൻ പോകുന്നത്. അത്രയും ചെയ്തെടുത്തിട്ടാണ് നമ്മൾ പുറമേക്കുള്ള ഭാഗത്തിനെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് എടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഉള്ളിലെ ഭാഗം ആദ്യം നമ്മൾ 1/4 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ക്യാൻവാസിനോട് അരികെ ചേർന്നാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. 1/4 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ പുറത്തേക്കുള്ള ഭാഗത്തിനെ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഞാനവിടെ ജസ്റ്റ് ചെരിച്ചുള്ള കട്ടിങ് ഇട്ട് കൊടുത്തേക്കുന്നതാണ് കേട്ടോ അവിടെ കാണിച്ചുകൊണ്ടിരുന്നത്. ഇനി 1/4 ഇഞ്ച് ഗ്യാപ്പിൽ ഞാൻ ലൈൻ ഇട്ടേക്കുന്നത് കണ്ടോ, ആ ലൈൻ അനുസരിച്ച് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ഇതിനെ ഇനി ഒന്ന് നിവർത്തി അയൺ ചെയ്യണം. ഈ രണ്ട് മെറ്റീരിയലിനെയും ഇങ്ങനെ നിവർത്തി വെച്ചുകൊണ്ട് ഒന്ന് അയൺ ചെയ്തെടുത്തിട്ട് രണ്ട് പീസിനെയും നല്ല പുറം വരുന്ന രീതിയിൽ വെച്ചെടുത്തിരിക്കുകയാണ്. ഇനി ആ വെച്ചെടുത്തിരിക്കുന്ന ബാൻഡ് ഉണ്ടല്ലോ, അതിനെ നമുക്ക് ഈ കാണുന്ന രീതിയിലാണ് സെറ്റാക്കേണ്ടത്. അപ്പോൾ ദാ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് പിന്നെ അതിനെ മറിച്ച് വെക്കുകയാണ്. രണ്ടിൻ്റെയും സെൻറ്റർ പോർഷൻ നമ്മളൊന്ന് ഒരു വീനോച്ച് ഇട്ട് കൊടുത്തിട്ട് വേണം തയ്ച്ച് എടുക്കാനായിട്ട്. അപ്പോൾ തയ്ച്ചെടുക്കുകയാണ്. ആ സെൻറ്റർ പോർഷനിൽ നിന്ന് ജസ്റ്റ് ഒന്ന് അവിടെ ഒന്ന് കെട്ടിട്ട് കൊടുത്ത് പിന്നെ അത് കഴിഞ്ഞിട്ട് കഴുത്തിൻ്റെ രണ്ടറ്റവും വരുമല്ലോ, ആ രണ്ടറ്റത്തും നമ്മൾ കെട്ടിട്ട് കൊടുത്ത് അവിടെ നിന്നാണ് കേട്ടോ സെൻറ്ററിലേക്ക് സ്റ്റിച്ച് ചെയ്ത് വരുന്നത്. സെൻറ്ററിൽ നിന്ന് രണ്ട് സൈഡിലേക്കും സ്റ്റിച്ച് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ മെറ്റീരിയൽ, അതായത് ടോപ്പിൻ്റെ ഫ്രണ്ട് പോർഷൻ നമ്മൾ ലൈനിങ് ഇല്ലാതെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് കോട്ടനും കൂടി ആയതുകൊണ്ട് ഒന്ന് വലിഞ്ഞു കൊടുക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ സെൻറ്റർ പോർഷൻ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് നിർത്തിയിട്ട് പിന്നെ കഴുത്തിൻ്റെ ഷോൾഡർ ഭാഗത്ത് നിന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നടുക്കിലോട്ട് വരണമെന്ന്. അത് രണ്ട് ഷോൾഡറിൻ്റെ ഭാഗത്തു നിന്നും സെൻറ്ററിലോട്ട് സ്റ്റിച്ച് ചെയ്ത് വരാം. അപ്പോഴാണ് ആ റൗണ്ട് നമുക്ക് കൃത്യമായിട്ട് കിട്ടുക. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ, ഇപ്പം നമുക്ക് കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിനെ ഒന്ന് അയൺ ചെയ്തെടുക്കണം കേട്ടോ, പ്രോപ്പറായിട്ടൊന്ന് സെറ്റായി കിട്ടാൻ. അയൺ ചെയ്ത് എടുത്തതിന് ശേഷം വേണം നമുക്ക് ബാക്കിയുള്ള ഓരോ സ്റ്റിച്ചൊക്കെ ടോപ്പ് സ്റ്റിച്ചിട്ട് കൊടുക്കാനായിട്ട്. ഇവിടെ നമ്മൾ ബാക്കിൽ ഹിഡൻ സിബ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ നമുക്ക് കോളറും ഇല്ല, ഡീപ്പ് നെക്കും ഇല്ല. ഷോൾഡറിൻ്റെ ഒപ്പമാണ് നമുക്ക് നെക്ക് വരുന്ന രീതിയിൽ കൊടുത്തിട്ടുള്ളത്. സ്ലീവ് ചെറിയ സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. ഇതിലൊട്ടും തന്നെ മെറ്റീരിയൽ ഉണ്ടായില്ല. അപ്പോൾ സ്ലീവിനും നമ്മൾ ഒരു കട്ടിങ്ങൊക്കെ കൊടുത്തിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഓക്കെ, പിന്നെ ഫ്രണ്ടിലോട്ട് വരുമ്പോഴത്തേനും ഞാൻ കാണിച്ചു തരാം. ഇതിവിടെ നമ്മൾ പറഞ്ഞ ഹിഡൻ സിബ് കാണാം. രണ്ട് സൈഡിലും നമ്മൾ ഫീഡിങ് സിബായിട്ട് ഹിഡൻ സിബ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കൃത്യം നമുക്ക് ആ ആവശ്യമുള്ള പോർഷനിലേക്ക് മാത്രമാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ബ്രസ്റ്റ് പോയിൻ്റ് എവിടെയാണോ വരുന്നത് അവിടെ നിന്ന് രണ്ട് സൈഡിലേക്കും മേലേക്കും താഴേക്കും ഒരു 3 ഇഞ്ചോ 3.5 ഇഞ്ചോ ഗ്യാപ്പിൽ മാത്രമാണ് നമ്മൾ സിബ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ടിലെ നെക്കാണ് നമ്മൾ വളരെ ചെറിയ നെക്കായിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുള്ളത്. കഴുത്തിനോട് ചേർന്ന് കിടക്കുന്ന ഒരു നെക്ക് പോർഷനാണ് കേട്ടോ നമ്മളിത് ചെയ്ത് എടുത്തിട്ടുള്ളത്. കോളറാണോ എന്ന് ചോദിച്ചാൽ ഫ്രണ്ടിൽ മാത്രം കോളറുണ്ട്. കോളർ പോലെ നിൽക്കും, ബാൻഡായിട്ട് നിൽക്കും. ബാക്കിലോട്ട് കോളറും ഇല്ല. അതനുസരിച്ച് ഡീപ്പ് നെക്കാണോ എന്ന് ചോദിച്ചാൽ ഡീപ്പ് നെക്കും അല്ല. കഴുത്തിനോട് വളരെ ചേർന്ന് കിടക്കുന്ന ഒരു നെക്കാണ്, നെക്ക് ഡിസൈനാണ് ഇപ്പം നമ്മൾ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കത് ഇഷ്ടമായോ ഇല്ലേ എന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ ഞാൻ പറഞ്ഞു തന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായോ ഇല്ലയോ എന്നുള്ളത് ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കാം. പിന്നെ നിങ്ങൾക്കിത് ട്രൈ ചെയ്ത് നോക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ബാക്കി ഇതുപോലുള്ള നല്ല വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഓൾ എന്നുള്ള ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് നമ്മുടെ കൂടെ കൂടിക്കോളും. പിന്നെ ഇതിൽ ചെറിയൊരു കളർ ചേഞ്ചൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അത് മെറ്റീരിയലിലുള്ളതായിരുന്നു. വാഷിങ്ങിൽ അത് ക്ലിയർ ആവും എന്നുള്ളൊരു വിശ്വാസമാണ്. കസ്റ്റമർ നമുക്കിത് അയച്ചു തന്ന ഒരു മെറ്റീരിയലായിരുന്നു. അപ്പോൾ ഇത് ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഈ കളർ ചേഞ്ച് കണ്ടത്. അപ്പോൾ ഓൾറെഡി നമ്മൾ അവരെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഴപ്പമില്ല, സ്റ്റിച്ച് ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഡിസൈനാണ് നമ്മളിന്ന് ചെയ്തെടുത്തിട്ടുള്ളത്. ഫ്രോക്കാണോ എന്ന് ചോദിച്ചാൽ ഫ്രോക്കാണോ അല്ലേ എന്നുള്ളൊരു ഡൗട്ട്. എന്നാൽ നൈറ്റി ആണോ എന്ന് ചോദിച്ചാൽ നൈറ്റും അല്ല, സത്യത്തിലൊരു ഫ്രോക്ക് തന്നെയാണ് കേട്ടോ.
46 ഇഞ്ച് ലെങ്ത്തിലാണ് നമ്മളിത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ നെക്ക് എന്തായാലും തീർച്ചയായിട്ടും എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. തീർച്ചയായിട്ടും കമൻറ്റ് അറിയിക്കണമെന്ന് ഞാൻ പറയുന്നുണ്ട്. പലരും അറിയിക്കാറില്ല, പലരും അറിയിക്കാറുണ്ട്. അറിയിക്കുന്നത് എനിക്ക് വളരെ ഹാപ്പിയാണ്. അപ്പോൾ നിങ്ങൾക്ക് അതുപോലെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് എനിക്കറിയാൻ വേണ്ടിയിട്ടായിരുന്നു, അത്രേ ഉള്ളൂ. ഓക്കെ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് നമുക്ക് എന്തായാലും ഉപകാരപ്പെടുന്ന ഒരു നെക്ക് ഡിസൈനാണ്. ഓക്കെ, അപ്പോൾ അടുത്ത ദിവസം മറ്റു നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ നമുക്ക് കാണാം. അതുവരേക്കും ബായ്.